ജയ് ഗണേഷ് ചിത്രം എങ്ങനെയുണ്ട്?
ജയഗണേഷൻ പറയുവാണെങ്കിൽ നമുക്ക് എന്താ ഒരു കാണാൻ പറ്റിയ ഒരു നല്ലൊരു മൂ- ഒരു മൂവിയാണ്, ഒരു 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 ത്രില്ലർ ഡ്രാമയാണ്. പിന്നെ പറ പിന്നെ അതിനകത്ത് പറയുകയാണെങ്കിൽ ഉണ്ണിമുകുന്ദന്റെ ആക്ടിങ് എല്ലാം നല്ല സൂപ്പറാണ്. പിന്നെ ഒരു ഹാൻഡിക്യാപ്റ്റായ ഒരു ഹാൻഡിക്യാപ്റ്റായ പേഴ്സൺ എന്തൊക്കെ ചെയ്യാൻ പറ്റും ആൾക്ക്, ക- ക- കാരണം ഇപ്പോഴത്തെ സമൂഹം പറയാറുണ്ട് ഹാൻഡിക്യാപ്റ്റായ പേഴ്സൺ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, കുറെ പറയാറുണ്ട്. പക്ഷേ അതിലൂടെ ഈ പടത്തിലൂടെ നമുക്ക് ആ പുള്ളിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, രക്ഷിക്കാൻ പറ്റും, അങ്ങനെ പല പല കാര്യങ്ങൾ ഇയാൾക്ക് ചെയ്യാൻ പറ്റും. അതാണ് ഈ പടത്തിലൊരു തീം. പിന്നെ ഒരു നല്ലൊരു പിന്നെ നമുക്ക് സെക്കൻഡ് ഹാഫ് ആണെങ്കിൽ നമുക്ക് ശ്വാസം പിടിച്ചിരിക്കും. കാരണം വെച്ചാൽ എന്താ സംഭവിക്കാൻ പോകുന്ന ഒരു നല്ലൊരു ത്രില്ലിംഗ് എക്സ്പീരിയൻസ് ആണ് സെക്കൻഡ് ഹാഫിലൊക്കെ. ഫസ്റ്റ് ഹാഫ് ഒരു സ്ലോ പേസിലെ second half full thrilling experience ആണ്. പിന്നെ ക്ലൈമാക്സ് ആണെങ്കിലും ഈ പറഞ്ഞാൽ നമുക്ക് ഒരു പടത്തിൽ കൗൺസിൽ ക്ലൈമാക്സ് ആണ്. പിന്നെ പിന്നെ പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു മൂവിയാണ് സംഭവം എന്തായാലും. പിന്നെ ഫാമിലീസിന് ഇഷ്ടപ്പെടില്ല, കാരണം ഇത് പിള്ളേർക്ക് സൂപ്പർമാനും സംഭവം ഉണ്ട്. പക്ഷേ അതിന്റെ സംഭവം സംഭവം അമാനുഷികമല്ല, സൂപ്പർമാൻ്റെ എലിമെന്റ്സ് ഉണ്ട് അതിനകത്ത്.
ശരിക്കും ആക്ഷൻസിന് പ്രാധാന്യം നൽകുന്ന ഒരു ചിത്രമാണ്.
അതുകൊണ്ട് ഇല്ല ഇല്ല ഇതിനകത്ത് ആക്ഷൻ ഒന്നുമില്ല. കാരണം ആക്ഷൻ ഇതിനകത്തൊന്നുമില്ല. ഇത് ഇത് പക്കാ ത്രില്ലർ മോഡ് മൂവിയാണ്. നമുക്ക് ഈ പറഞ്ഞ പോലെ എന്താ എന്ത് പറ്റും എന്ത് പറ്റും നമുക്ക് സെക്കൻഡ് ഹാഫ് നമുക്ക് ഒരു കിഡ്നാപ്പിംഗ് ബേസ് സംഭവം തീമാണ് സെക്കൻഡ് ഹാഫിൽ. അപ്പം നമുക്ക് എന്ത് പറ്റും പറ്റും നമുക്ക് ശ്വാസം മുട്ടി ഇങ്ങനെ ഇരിക്കും സെക്കൻഡ് ഹാഫ് മുതൽ എൻഡ് വരെ. അത് പിന്നെ ഒരു ഹാൻഡിക്യാപ്ഡ് പേഴ്സൺ എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്ന് കാണിക്കുന്ന മൂവിയാണ്. പിന്നെ ഒപ്പം നമ്മുടെ ബ്രഹ്മപുരം തീപിടുത്തം ഒരു നല്ല സോഷ്യൽ മെസ്സേജും ഉണ്ട്. ആ സമയത്ത് ഒരു സംഭവം സോഷ്യൽ മെസ്സേജും ഉണ്ട്. എല്ലാം കൂടി നമുക്ക് ഒരു വൺ ടൈം വാച്ചബിൾ മൂവിയാണ്.
തീർച്ചയായിട്ടും എന്തായാലും വിഷുവിന് നൽകാവുന്ന നല്ലൊരു കൈനീട്ടം എന്ന് പറയാം അല്ലെ?
ആ വിഷുവിനെ കഴിഞ്ഞിട്ടെന്ന് പറയാം. പക്ഷേ എനിക്കറിയത്തില്ല ഫാമിലി ഓഡിയൻസിന് ഇത് ഇഷ്ടപ്പെടുമെന്ന് അറിയത്തില്ല. പക്ഷേ നമുക്ക് ഈ സംഭവം പിള്ളേർക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും എന്തായാലും.
എങ്ങനെയുണ്ട് ജയ് ഗണേഷ് ചിത്രം? എങ്ങനെയുണ്ട്?
ജയ് ഗണേശൻ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു സിനിമയാണ്. കാരണം രഞ്ജിത് ശങ്കർ സാറിന്റെ ഒരു വ്യത്യസ്തമായ ഒരു കഥ പ്രമേയം, അതിലും നമ്മ പണ്ട് മാഗസിനിലൊക്കെ വായിച്ചിരുന്ന ഒരു കഥാപാത്രം, നമ്മളെ പ്രേക്ഷകരെ അതിലും ബോറടി അങ്ങനെയുള്ളതൊന്നുമില്ല. നമുക്ക് ത്രില്ലിംഗ് ആണ് പടം. ഫാമിലി ആയിട്ട് പിള്ളേരെ കാണിക്കാൻ പറ്റിയ ഒരു പടമാണ്. എന്തായാലും പിന്നെ ഇതിൽ പ്രത്യേകമായിട്ട് പറയേണ്ടത് ഉണ്ണിമുകുന്ദൻ എന്ന നടനെ കുറിച്ചാണ്. അദ്ദേഹം കാലിന് സ്വാധീനമില്ലാത്തവരുടെ ഒരു അല്ല, അത് തന്നെ ആ അംഗവൈകല്യം ഉള്ളവർക്ക് എങ്ങനെയൊക്കെ ഇതില് നമുക്കൊരു മനുഷ്യന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ എങ്ങനെ ചെയ്യാമെന്ന് അതായത് ഈ കഥാപാത്രത്തിലൂടെ ഉണ്ണിമുകുന്ദൻ എന്ന നടൻ നമ്മളെ കാണിച്ചു തന്നിട്ടുണ്ട്.
ശരിക്കും ഒരു അംഗവൈകല്യത്തെ ബേസ് ചെയ്ത്
കാരണം അദ്ദേഹം ഭയങ്കര എഫക്റ്റായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. കാരണം അദ്ദേഹം റിയൽ ആയിട്ടൊരു അംഗവൈകല്യം ആൾക്ക് സംഭവിക്കുന്നത് നമുക്ക് ലാസ്റ്റ് സീനിൽ അദ്ദേഹം അതേപോലെ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ഏതായാലും ഇതിൽ കഥാപാത്രങ്ങളൊക്കെ കുറവാണെങ്കിലും ഉള്ളവരൊക്കെ മികച്ച നല്ല നല്ല അതുപോലെ അഭിനയിച്ചിട്ടുണ്ട്, നല്ലപോലെ ചെയ്തിട്ടുണ്ട്. പിന്നെ രഞ്ജിത് ശങ്കർ സാറ് നന്നായിട്ട് ഡയറക്ഷനും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ പടത്തിന്റെ അണിയറ പ്രവർത്തകർക്കൊക്കെ അഭിനന്ദനങ്ങൾ. കാരണം നമ്മളെ പ്രേക്ഷകർക്ക് എന്തായാലും ബോറടിയില്ല.
എങ്ങനെയുണ്ട് ജയ് ഗണേഷ് ചിത്രം? എങ്ങനെയുണ്ട്?
കുഴപ്പമില്ലായിരുന്നു, നല്ല പടമാണ്, കണ്ടിരിക്കാം.
unneymukunthan അഭിനയമൊക്കെ എങ്ങനെയുണ്ട്?
നല്ല അഭിനയമാണ്, കുഴപ്പമില്ല.
എങ്ങനെയുണ്ട് ജയ് ഗണേഷ് ചിത്രം? എങ്ങനെയുണ്ട്?
ജയഗണേഷിനെ കുറിച്ച് പറയുമ്പോൾ ആ, നമ്മുടെ ഉണ്ണിമുകുന്ദന്റെ പെർഫോമൻസ് ആണ് ആദ്യം എടുത്തു പറയേണ്ടത്. ഉണ്ണിമുകുന്ദൻ ഓരോ ചിത്രങ്ങളിലും അദ്ദേഹത്തിന്റെ വ്യത്യസ്തമായിട്ടുള്ള അഭിനയ ശൈലിയാണ് കൊണ്ടുവരുന്നത്. ഇതില് ഒരു കേവലം ഒരു വീൽ ചെയറിൽ ഇരുന്നുകൊണ്ട് ഒരു സിനിമ മുഴുവനായിട്ട് അദ്ദേഹം ആ, നിയന്ത്രിച്ചു എന്ന് പറയുമ്പോൾ തന്നെ ഒരു ന- നടൻ എന്നുള്ള രീതിയിൽ ഒരുപാട് വളർന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഡയറക്ഷൻ സ്ഥാനത്ത് വന്നിട്ടുള്ളത് രഞ്ജിത്ത് ശങ്കറാണ്. ഒരുപാട് മികച്ച ചിത്രങ്ങൾ മലയാളത്തിന് സമ്മാനിച്ച ഒരു സംവിധായകനാണ് അദ്ദേഹം. പിന്നെ മഹിമ നമ്പ്യാർ ഒരു നല്ല ഒരു കഥാപാത്രമായിട്ട് സപ്പോർട്ടായിട്ട് അദ്ദേഹത്തിനുണ്ട്. പിന്നെ ഇതിലൊരു കൊച്ചി റയാൻ എന്ന് പറഞ്ഞ ആ, ക- അയാൻ ആ, അയാൻ എന്ന് പറഞ്ഞ കഥാപാത്രം അയാൻ എന്ന് പറഞ്ഞ കഥാപാത്രം ചെയ്ത ആ ഒരു കുട്ടി, അത് വളരെ മികച്ചൊരു ആ, അഭിനയമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. പിന്നെ എല്ലാവരും സപ്പോർട്ടിംഗ് ആയിട്ട് ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്. അവരെല്ലാവരും മികച്ച രീതിയിലാണ്. ആ, എൽദോ കോതമംഗലം, ആ, ആ പയ്യൻ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന ഒരുപാട് ചിത്രങ്ങളിൽ നല്ല നല്ല വേഷങ്ങൾ, ഒരു ചെറിയൊരു സീനിലാണ് ഉള്ളതെങ്കിലും അത് മികച്ചതായിട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ആർട്ടിസ്റ്റുകൾ, നമ്മുടെ ആ, അശോകൻ അശോകൻ ചേട്ടൻ, ആ, അദ്ദേഹം നല്ല രീതിയിൽ തന്നെ പെർഫോം ചെയ്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
ഇത് ഒരു സമൂഹത്തിന് ഒരു മെസ്സേജ്, നമ്മുടെ ഇന്നത്തെ സമൂഹത്തിന്റെ ആ, ഒരു ഒരു മെസ്സേജ് കാണിക്കുന്ന ഒരു ചിത്രം.
വീൽ ചെയറിൽ ഇരുന്ന് പോയി കഴിഞ്ഞാൽ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളതിനെതിരെ നല്ലൊരു മെസ്സേജാണ്.
ഈ വീൽ ചെയറിൽ നിന്നല്ല, നമ്മൾ എത്ര ആ, ആരോഗ്യമുള്ള ഒരു വ്യക്തിയായാൽ പോലും ചിന്ത ചിന്തയും നമുക്ക് ചെയ്യാ നമ്മൾ എന്തെങ്കിലും ചെയ്യാനുള്ള ഒരു പവർ ഉണ്ടാവണം, നമുക്കൊരു ആ, ഉണർവുണ്ടാവണം. ആ ഉണർവിലൂടെ ആ, നമുക്ക് എന്തൊക്കെ എന്തൊക്കെയൊക്കെ ചെയ്യാൻ സാധിക്കും. നമുക്കൊന്നും അന്യനല്ല, ആ, ഒന്നും ആ, സാധിക്കില്ല, ആ, സാധിക്കപ്പെടുന്നതല്ല എന്ന് ആ, കാണിക്കുന്ന ഒരു ചിത്രം കൂടിയാണ്. അതായത് നമ്മുടെ പവർ, നമ്മുടെ മൈൻഡ്, നമ്മുടെ ആ ഒരു ആ, ഇതിൽ നിന്നുകൊണ്ട് ഏ, ചെയ്യാൻ പറ്റിയ ആ, കാര്യങ്ങൾ ഒരുപാടുണ്ട് എന്ന് കാണിച്ചിരുന്ന ഒരു ചിത്രമാണ്. ഏ, തീർച്ചയായിട്ടും കുട്ടികൾക്കും അതേപോലെ കുടുംബത്തിനും ഇഷ്ടപ്പെടുന്ന ആ, ഒരു ചിത്രമാണ്.